തത്തമംഗലം നീളിക്കാട്-പാവോടിപ്പറമ്പ് റോഡിലെ വെള്ളക്കെട്ടിൽ ചൂണ്ടയിട്ടും കടലാസ് തോണി ഒഴുക്കിയും യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം.
എല്ലാവരും പ്രതിഷേധം, പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം. റോഡുകളെല്ലാം തോടുകളായി, റോഡുകളെല്ലാം തോടുകളായി, റോഡുകളെല്ലാം തോടുകളായി. നാണമില്ല അധികാരികളെ, നാണമില്ലേ അധികാരികളെ.
തത്തമംഗലം യൂത്ത് കോൺഗ്രസ് തത്തമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കടലാസ് തോണി ഒഴുക്കിവിട്ടും പ്രതീകാത്മകമായി ചൂണ്ടയിട്ടും മീൻപിടിച്ചുമാണ് പ്രതിഷേധിച്ചത്. വർഷങ്ങളായി ശോചനീയാവസ്ഥയിൽ കിടക്കുന്ന റോഡ് നന്നാക്കണമെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നഗരസഭാ കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷം ആവശ്യമുന്നയിച്ചതാണ്. കഴിഞ്ഞ മാസം യൂത്ത് കോൺഗ്രസ് നടത്തിയ സമരത്തെ തുടർന്ന് നീളിക്കാട് ശ്രീകുറുമ്പക്കാവ് പണി പൂർത്തീകരിച്ചത്. ചിറ്റൂർ തത്തമംഗലം നഗരസഭാ മുൻ ചെയർമാൻ കെ മധു ഉദ്ഘാടനം ചെയ്തു.
ഒരു അഴിമതിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടിക്ക് കാശ് കിട്ടാൻ വേണ്ടി വാട്ടർ അതോറിറ്റി ചെയ്യാ എന്ന് പറഞ്ഞ പണിയെ മുനിസിപ്പാലിറ്റി ഞങ്ങൾ ചെയ്തോളാം എന്ന് ഏറ്റതിന്റെ പേരിൽ വന്ന ഡിലേ ആണ് ഈ 6 മാസത്തോളം നമ്മുടെ റോഡുകളുടെ ഈ ശോച്യാവസ്ഥ നിലനിൽക്കുന്നത്. ഇതിനെതിരെ നമുക്ക് ശക്തം അഴിമതിക്ക് വേണ്ടി മാത്രം. പിന്നെ ജൽജീവൻ മിഷൻ പദ്ധതി അല്ലെങ്കിൽ അമൃത് പദ്ധതിയിൽ ഈ റോഡുകൾ കുത്തിപ്പൊളിച്ച് പൈപ്പിട്ടു എങ്കിലും നിങ്ങൾക്കൊക്കെ അറിയാം, പൈപ്പിട്ട പലർക്കും ഇനി ബില്ല് കിട്ടുമ്പോൾ അത് നമ്മൾ അപ്പോഴേ നമുക്ക് അനുഭവിക്കാൻ കഴിയുള്ളൂ.
യൂത്ത് കോൺഗ്രസ് തത്തമംഗലം മണ്ഡലം പ്രസിഡന്റ് രാഹുൽ കൃഷ്ണ അധ്യക്ഷനായി. നഗരസഭാ പ്രതിപക്ഷ നേതാവ് R Kishore Kumar, ward councillor Jayanti, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് സാജൻ, അബ്ദുൾ റഷീഖ്, ഐഷക്, സ്വരൂപ്, അനസ, പ്രസാദ്, സനൽ, ശരവണരാജ്, സെയ്ദ് ഇബ്രാഹിം, മീനാകുമാരി തുടങ്ങിയവർ നേതൃത്വം നൽകി.